ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിഗോണിയ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും നമ്മൾ ഒരു ബിഗോണിയ പ്ലാന്റ് ലീഫ് പ്രൊപ്പഗേഷൻ വഴിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏകദേശം ഒരു 10 വെറൈറ്റി കൂടുതലായിട്ടുള്ള ബിഗോണിയ ചെടികളുണ്ട് കേട്ടോ. മെയിനായിട്ടും ഇന്ത്യ, ശ്രീലങ്ക, അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയിൽ തന്നെ പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം ഏരിയയിലൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ കേരള, കർണാടക പ്രദേശങ്ങളിലൊക്കെയാണ് ഈ നമ്മുടെ ബിഗോണിയ കൂടുതലായിട്ട് കാണുന്നത്. ബിഗോണിയനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇലകളുടെ ആ ഒരു ഭംഗിയും അതുപോലെ തന്നെ ഒരേ സമയം നമുക്ക് പൂക്കളും തരുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. നമുക്ക് പൂക്കളും ഉണ്ടാവുന്നുണ്ട്, എന്നാലും നല്ലൊരു ലീഫി പ്ലാന്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ബിഗോണിയെ പറയാൻ പറ്റും. ഏകദേശം ഒരു 1500 2000-ത്തോളത്തിലധികം സ്പീഷീസുകളുണ്ട് കേട്ടോ ഈ ബിഗോണിയ ചെടിയിൽ തന്നെ. നമുക്ക് വളരെ പെട്ടെന്ന് നഴ്സറിയിലൊക്കെ അവൈലബിൾ ആട്ടോ. ഇന്നത്തെ പല വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെ നമുക്ക് ബിഗോണിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു വെറൈറ്റി ഓഫ് ലീവ്സ്, അതുപോലെ തന്നെ ഇതൊരു വേറെ വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് വെറൈറ്റികളുണ്ട്. ബ്ലാക്കിൽ വരുന്നൊരു ബിഗോണിയ ഉണ്ട്, കണ്ടില്ലേ? ഇതൊരു ക്രിസ്മസ് ടൈപ്പ് ബിഗോണിയ കേട്ടോ. ഇതിൻ്റെ ലീഫ് തന്നെ കാണുമ്പോൾ പറയാം ഒരു മഞ്ഞൊക്കെ വീണിട്ടുള്ളൊരു ലുക്കാണ്. അതുപോലെ തന്നെ ഇത് മറ്റൊരു ബിഗോണിയാണ്. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കളും ഒരേ ടൈം നല്ല ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ചെറിയ ചെറിയ തൈകളെടുത്തിട്ട് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കാണുമ്പോൾ. ഇതുപോലെ തന്നെ ഇത് റൈസോമാറ്റസ് ബിഗോണിയ കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് അതുപോലെ തന്നെ ഒരു ആഷ് കളറിൽ വരുന്നൊരു ലീഫാട്ടോ ഇതിന്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ ഷെയ്ഡാണെങ്കിലും അടിപൊളിയാട്ടോ. കുഞ്ഞു കുഞ്ഞു ചിരട്ടകളിൽ പോട്ടിലൊക്കെ ആയിട്ട് നമുക്കിതുപോലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഈ ബിഗോണിയ പ്ലാന്റ് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത് വേറൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ അതുപോലെ തന്നെ പല പല പോട്ടുകളിലാക്കിയിട്ട് ലീഫ് പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ തണ്ടും കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബിഗോണിയ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഹാങ്ങിങ് ആയിട്ട് വെക്കുമ്പോഴാട്ടോ ഭംഗി. ഈ ഒരു ബിഗോണിയേൻ്റെ പേരാണ് ബിഗോണിയ കാൻഡി സ്ട്രൈപ്പ് എന്നാട്ടോ. ഇതിൻ്റെ ഈ ഒരു കളർ കൊണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു പേര് തന്നെ വന്നിട്ടുള്ളത്. ഇൻഡയറക്റ്റ് സൺലൈറ്റിലാണ് ഈ ബിഗോണിയ പ്ലാന്റ് നന്നായിട്ട് ഉണ്ടാവുന്നത് കേട്ടോ. കൂടെ തന്നെ ഒരു വാമായിട്ടും മോയിസ്റ്റായിട്ടും കൂടിയുള്ളൊരു അറ്റ്മോസ്ഫിയറും വേണം. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റൊന്നും ഒട്ടുമിക്ക ബിഗോണിയ ചെടികൾക്കും പിടിക്കില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു തണൽ കിട്ടുന്ന എന്നാലായിട്ട് ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റും കൂടിയും കിട്ടുന്നൊരു ഏരിയയിൽ വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം ബിഗോണിയ പ്ലാന്റ് എപ്പോഴും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പോട്ട് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ടായിരിക്കണം എടുക്കേണ്ടത്. വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ബിഗോണിയ ചെടികൾ പെട്ടെന്ന് തന്നെ വാടിപ്പോകും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ആണെങ്കിലും നന്നായിട്ട് നമ്മൾ പ്രത്യേകം കെയർ കൊടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് വെള്ളം ഉറ്റുന്ന ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ലീഫിൽ വെള്ളം കട്ടി നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഇലകളൊക്കെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസും കൂടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വളപ്രയോഗമൊന്നും ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത്രയും ചേർത്തിട്ടുള്ള മിശ്രിതം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലോണം ബിഗോണിയ ചെടികളൊക്കെ വളർന്ന് കിട്ടും കേട്ടോ. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കെയർ കൊടുത്താൽ തന്നെ നമ്മളെ ബിഗോണിയ ചെടികളൊക്കെ നന്നായിട്ട് ഉണ്ടാവുന്നതാണ്. നമുക്ക് ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പോട്ടിലായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇന്നിപ്പം കാണിക്കുന്നത് ഈ ബിഗോണിയയിൽ വരുന്ന കാൻഡി സ്ട്രൈപ്പിൻ്റെ ലീഫ് പ്രൊപ്പഗേഷൻ വഴിയായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല കുറച്ച് ലീഫും എടുക്കാം. ഒരു പോട്ടിൽ കുറച്ച് മണ്ണും എടുത്തിട്ട് സെറ്റ് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. പ്രൊപ്പഗേഷന് വേണ്ടി ഈ ഒരു പ്ലാന്റിൽ നിന്ന് നല്ലൊരു ലീഫ് നോക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ലീഫ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് തണ്ടും കൂടി കട്ടാവുന്ന രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 3 ലീഫോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലീഫ് നടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ഹോൾ ഉള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മണ്ണും മണലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളൊരു മണ്ണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഓരോ ലീഫായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ തണ്ടോട് കൂടിയാണ് നേരത്തെ എടുത്തതെന്ന് പറഞ്ഞു. ആ തണ്ട് വരുന്ന ഭാഗം മണ്ണിലേക്ക് നേരെ ഊന്നി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇല പെട്ടെന്ന് തന്നെ ആ മണ്ണുമായിട്ട് ചേരുന്നതായിരിക്കും. എന്നിട്ട് കുറച്ച് മണ്ണ് നമ്മൾ ഈ ലീഫിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ആ ലീഫിൻ്റെ തണ്ടിൻ്റെയും നോട് വരുന്ന ഭാഗത്തായിട്ടാട്ടോ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പം തന്നെ ചെറിയ മുള പൊട്ടുന്നത് കാണാം. ഇത്തരത്തിൽ നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ളൊരു ബിഗോണിയ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലീഫ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പോട്ടാട്ടോ അത്. എത്ര പെട്ടെന്നാണ് അറിയാം, ഒരുപാട് ലീഫുകളൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താണ് ഇപ്പം അതിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബിഗോണിയ പ്ലാന്റുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത്രയും ഒരുപാട് തൈകളും അതുപോലെ തന്നെ ചെടിച്ചട്ടികളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മളടുത്ത് തന്നെ ഈ ഒരു ബിഗോണിയ കാൻഡി സ്ട്രൈപ്പിൻ്റെ തന്നെ ഒരുപാട് പോട്ടിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് തൈ കുഴിച്ചിട്ടിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ രീതി ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വേറൊരു ബിഗോണിയൻ്റെ വിശേഷമായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.